ഏശയ്യ നാലാമധ്യായം അന്ന് ഏഴ് സ്ത്രീകൾ ഒരു പുരുഷനെ തടഞ്ഞു നിർത്തി പറയും ഞങ്ങൾ സ്വന്തം അപ്പം ഭക്ഷിക്കുകയും സ്വന്തം വസ്ത്രം ധരിക്കുകയും ചെയ്തു കൊള്ളാം നിൻ്റെ നാമം കൊണ്ട് ഞങ്ങൾ വെളിപ്പെ വിളിക്കപ്പെടാൻ മാത്രം മാറ്റി ഞങ്ങളുടെ അപമാനം നീക്കിയേ നീക്കി തരണമേ രക്ഷയുടെ വാഗ്ദാനം അന്ന് കർത്താവ് വളർത്തിയ ശാഖ മനോഹരവും മഹനീയവുമായിരിക്കും ഭൂമിയിലെ ഫലങ്ങൾ ഇസ്രായേലിൽ അവശേഷിക്കുന്നവരുടെ അഭിമാനവും മഹത്വവുമായിരിക്കും സിയോനിൽ ജെറുസലേമിൽ അവശേഷിക്കുന്നവർ ജീവിക്കാനുള്ളവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്ന ജെറുസലേം നിവാസികൾ വിശുദ്ധ അറിയിന്ന് വിളിക്കപ്പെടും ന്യായവിധിയുടെ തീക്കാറ്റ് കർത്താവ് സിയോൻ പുത്രിയുടെ മാലിന്യങ്ങൾ ഇല്ലാതാക്കും ജെറുസ്ലേമിൻ്റെ മധ്യത്തിലുള്ള രക്തക്കറ തുടച്ചു മാറ്റുകയും ചെയ് മാറ്റുകയും ചെയ്യുമ്പോൾ അപ്പോൾ സിയോൺ പർവ്വതങ്ങൾക്കും അവിടുത്തെ സമ്മേളിക്കുന്നവർക്കും മുകളിൽ പകൽ മേഘവും രാത്രി പുകയും ജ്വലിക്കുന്ന ആഗ്നിയുടെ ദീപ്തിയും കർത്താവ് സ്ഥാപിക്കും കർത്താവിൻ്റെ മഹത്വം എല്ലാറ്റിനും മുകളിൽ ഒരു വിധാനവും കൂടാരവുമായി നിലകൊള്ളും അത് പകൽ തണൽ നൽകും കൊടുങ്കാറ്റിലും മഴയും ഇലും അത് ഭയമായിരിക്കും അതാവി അനുഗ്രഹിക്കണമെങ്കിൽ പരിശുദ്ധ പരമതി നേരവും ആരാധനയും സ്തുതിയും പോയുണ്ടായിരിക്കട്ടെ വിശംശയായിരിക്കും സ്ഥിതിയായിരിക്കട്ടെ